നമ്മുടെ സെക്രട്ടറിയാണ് കാണുന്നത് കേട്ടോ. വളരെ മനോഹരമായ ലൈറ്റ് അറേഞ്ച്മെൻറ്റോട് കൂടിയ ഓണം വാരാഘോഷത്തിൻ്റെ ഭാഗമായി നാളെ ഒൻപതാം തീയതിയാണ് നമ്മുടെ ഈ വാരാഘോഷം അവസാനിക്കുന്നത്.
അമ്മേ, തൊട്ട് കാണിക്കില്ലേ?
നമ്മുടെ സെക്രട്ടറിയുടെ മുമ്പിൽ കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. നാളെ കൂടെ മാത്രമേ നമുക്കത് കാണാൻ പറ്റുകയുള്ളൂ. ഫുൾ വൈബ് ലൈറ്റുകളാണ് മൊത്തം കണ്ടോ. വൈബിളല്ല, ലൈറ്റുകൾ. ഓണം വാരാഘോഷത്തിന്റെ സമാപന ദിവസം നാളെ കേട്ടോ. ഇന്ന് എട്ടാം തീയതിയാണ്. നമ്മുടെ പാളയമാണിത്. പാളയം ജംഗ്ഷനാണ്. പാളയം ജംഗ്ഷനിലെ ഗണപതി കോവിലാണ്. തൊട്ടപ്പുറത്ത് ചേർന്ന് തന്നെ നമ്മുടെ മുസ്ലിം പള്ളിയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ പാളയം പള്ളിയുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേട്ടോ ഇത്. പാളയം ഗണപതി ക്ഷേത്രം ഉണ്ടോ? ഗണപതി ക്ഷേത്രം. ഇതിനോട് ചേർന്ന് തന്നെ കാണുന്നതാണ് പാളയം മുസ്ലിം ജമാഅത്ത് പള്ളി കണ്ടോ. അതോടൊപ്പം തന്നെയാണ് അവിടെ പാളയം പള്ളി. നമ്മുടെ തിരുവനന്തപുരത്തിന്റെ മുഖമുദ്രയാണ് പാളയം പള്ളി. പാളയം പള്ളി പാസ് ചെയ്തിരിക്കുകയാണ് നമ്മൾ. സൂപ്പർ മ്യൂസിയം വെള്ളയമ്പലമൊക്കെ പോകുന്ന റൂട്ടാണ് കേട്ടോ. നമ്മുടെ ഇതാണ് നമ്മുടെ നാളത്തെ യാത്രകൾക്കുള്ള വഴി, രാജപാതയാണ് കേട്ടോ. സ്റ്റേറ്റ് ലൈബ്രറി
എനിക്കൊരു കാർ എടുക്കാൻ.
സെക്കൻഡ് പതിനാല് സെക്കൻഡ്.
നഗരസഭയാണിത് കേട്ടോ. നഗരസഭയുടെ പ്രത്യേക കാഴ്ചകളാണ് കേട്ടോ. അടിപൊളിയാണ്. പാർലമെന്റിന്റെ കൂട്ട് തന്നെ.
ഫ്രണ്ടിലും ഉണ്ടല്ലേ?
അത് മൊത്തം സീരിയലിട്ടേക്കാണ് കേട്ടോ.
ഒരു കഷ്ടമാ. അയ്യോ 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 അയ്യോ.
ജസ്റ്റ് ട്രാഫിക്കിന്റെ ഇടയ്ക്ക് വണ്ടി ജമ്പ് ചെയ്ത് അപ്പുറത്ത് വരും കേട്ടോ.
ശുഭ.
നില്ല നില്ല, അതെ, വണ്ടി മുന്നോട്ട് എടുക്കരുത്. കാരണം എന്താ വെച്ചാൽ
അവരുടെ അവരുടെ കിട്ടുന്നെങ്കിൽ
അച്ഛൻ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലെ കാർ ഓടിക്കുന്നൊരു പെങ്കൊച്ചിനെ നോക്കി. അതിലോട്ട് പോണം.
ചൈനക്കാരിയാണ്.
കവടിയാർ കൊട്ടാരം, തമ്പാനൂർ റൈറ്റ് നോക്കും.
എന്നേക്കു.
നമ്മുടെ മ്യൂസിയം ഒക്കെ കേട്ടോ. നമ്മളിവിടെയാണ് നാളെ സമാപനം നടക്കുന്നത്. നിരവധി പ്രോഗ്രാമുകളൊക്കെ ഇവിടെ കേട്ടോ. നഗരക്കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ തിരുവനന്തപുരം നഗരത്തിൽ കെ എസ് ആർ ടി സിയുടെ മറ്റൊരു സംരംഭം. അടിപൊളി കണ്ടോ.
രണ്ട് നില വീട്. അമ്മ, ഞാനിങ്ങനെ കാണിക്കും, നോക്കി.
സൂപ്പർ കേട്ടോ.
അമ്മ, ഞാനിങ്ങനെ.
വൈപ്പടിയാടാ വൈപ്പടി. അച്ഛാ അതാ അതാ അതാ, അപ്പുറത്ത് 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 അപ്പുറത്ത്. നൈസിനെ കൊണ്ടിട്. ആ ഇവിടെ ഒത്തിരി ആളുണ്ട്.
നടന്ന് കാണുവാണെങ്കിൽ ഒരു രക്ഷയില്ല, സൂപ്പറാ. വൈകിട്ട് ആറ് മണി തൊട്ടാണ് പരിപാടി. കഴിഞ്ഞു, നാളെ തീരുവാണ്ടോ. കലക്ടറുണ്ട് ഓഫീസ്.
കെഞ്ചിനമേ നീയമ്മ ഏത് മൂട് അത്ത മൂട് ഏത് മൂട് മുക്കള മൂട് ഏത്.
അങ്ങനെ സെറ്റ് സംഭവങ്ങളാട്ടോ.
V M E Vlogs എല്ലാവർക്കും ഹാപ്പി ഓണം.
ഓണം. അതെ,
അപ്പൊ നമ്മൾ ഒരു പാട്ട് പാടാം. ഏത് മൂട് അത്ത മൂട് ഏത് മൂട് മുക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് ദ മൂട് ഏത് മൂട് വയസ്സ മൂട് ഏത് മൂട് പപ്പട മൂട് ഏത് മൂട് ഓണ മൂട് ഏത് മൂട് പൊളി മൂട്.
കരിമുടോ.